അടുത്ത വാർത്തയിലേക്ക് വരുമ്പോൾ വാണിയംകുളം ചന്തയിൽ നടക്കുന്നത് ഗുണ്ടാ പിരിവെന്ന കച്ചവടക്കാരും വാഹന ഉടമകളും. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും വാണിയംകുളം ചന്ത കരാറിനെടുത്തവരുടെ ഗുണ്ടാപ്പിരിവ് പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിൽക്കുകയാണെന്നും കച്ചവടക്കാരനായ രമേശ് വാണിയംകുളം, വാഹന ഉടമയായ ദിലീപ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
വാണിയംകുളം പുഷ്പനിവാസിലെ അമൃത് സായിയാണ് വാണിയംകുളം ചന്ത കരാറെടുത്തിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന വാണിജ്യ വിപണന കേന്ദ്രമായ വാണിയംകുളം ചന്തയെ തകർക്കും വിധമാണ് ഷോപ്പ് പ്രവർത്തിക്കുന്നത്. ചെമ്മരിയാട് 3 രൂപ, പന്നി കഴുത 3 രൂപ, പശു, എരുമ, കന്ന് 6 രൂപ എന്നിങ്ങനെ കരാർ പ്രകാരം ഈടാക്കുന്നതിന് പകരം ഇരട്ടിയിലധികം തുകയാണ് ഈടാക്കുന്നത്. വാഹനങ്ങളിൽ നിന്നും പക്ഷിമൃഗാദികളെയും മറ്റു വസ്തുക്കളെയും കയറ്റിയിറക്കുന്നതിനും വാഹനങ്ങൾക്കും ഭീമമായ തുകയാണ് ഭീഷണിപ്പെടുത്തി പിരിച്ചെടുക്കുന്നത്. ലോറിക്ക് 500, ഐച്ചർ 400, ടെമ്പോ 300 എന്നിങ്ങനെയാണ് കരാർ ലംഘിച്ച് പിരിച്ചെടുക്കുന്നത്. ചന്തയിലെ പിരിവ് സംബന്ധിച്ച് വിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന പഞ്ചായത്തീരാജ് നിയമവും ലംഘിക്കപ്പെടുകയാണ്. ഇതിനെതിരെ നടപടിയെടുക്കേണ്ട വാണിയംകുളം പഞ്ചായത്ത് സെക്രട്ടറി കരാറുകാരന്റെ ഗുണ്ടായിസത്തിന് കൂട്ടുനിൽക്കുകയാണ്. നിയമവിരുദ്ധമായി ചന്ത പ്രവർത്തിപ്പിച്ചാൽ കച്ചവടക്കാരും വാഹന ഉടമകളും സംയുക്തമായി പ്രക്ഷോഭം നടത്തുമെന്നും ഇരുവരും പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി, കേരള ഹൈക്കോടതി വിധിപ്പകർപ്പാണിത്. വിധിപ്പകർപ്പാണ്. ഈ വിധിനെ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി കാറ്റിൽ പറത്തിയിട്ടാണ് ഇപ്പോൾ ചന്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ഒത്താശയോട് കൂടിയാണ് വാണിയംകുളം ചന്ത നടക്കുന്നത്. ഇപ്പോൾ ഗുണ്ടാപ്പിരിവാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങിയാൽ വ്യാഴാഴ്ച വൈകിട്ട് 6 മണി വരെ ഗുണ്ടാപ്പിരിവാണ്. ഒരു കന്നിന് 6 രൂപയാണ് പഞ്ചായത്ത് നിശ്ചയിച്ച പൈസ. 3 രൂപ ആടിനെ. ഇപ്പോൾ വാങ്ങണത് ആടിനെ 40 രൂപ കയറ്റാൻ, 40 രൂപ ഇറക്കാൻ. ഇതിന് മുന്നേ മുൻകാലങ്ങളിലും ചന്ത നടന്നിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ വിട്ടുവീഴ്ചയിലാണ് ചന്ത മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ഇത് പോലീസ് സ്റ്റേഷനിലുണ്ട് പേപ്പറുകൾ, കളക്ടർ ഓഫീസിലുണ്ട്, എല്ലാ ഓഫീസിലുണ്ട്. ഇതൊന്നും വില പോണില്ല. ഇതിപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒത്താശയോട് കൂടിയാണല്ലോ ഇപ്പോൾ നടക്കുന്നത്.
എൽ ശിവരാജൻ, എൻ സജീവ് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.